നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന T20 പരമ്പരയ്ക്കായുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ ടീം. വളരെ പ്രധാനപ്പെട്ട ഒരു പരമ്പരയായിട്ടാണ് ഇതിനെ കാണുന്നത്. GAUTAM GAMBHIR ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ശേഷം നടക്കുന്ന ആദ്യത്തെ പര്യടനം. അതുപോലെ തന്നെ രോഹിത്തും കോഹ്ലിയുമില്ലാത്ത SURYAKUMAR യാദവ് T20 നായകനായി സജീവമാകുന്ന മത്സരങ്ങൾ, ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള തുടക്കം, അങ്ങനെ ഇന്ത്യ ഉറ്റുനോക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ശ്രീലങ്കൻ പര്യടനത്തിൽ നടക്കാൻ പോവുകയാണ്. പല സർപ്രൈസുകളും ഉൾപ്പെടുത്തിയാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം ടീമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഏകദിന ടീമിൽ SANJU സാംസൺ ഇടം പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും T20 ടീമിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി അടക്കം നേടിയ SANJU സാംസൺ ഏകദിന ടീമിൽ തുടരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും KL Rahul മടങ്ങിയെത്തിയതോടെ SANJU തഴയപ്പെടുകയായിരുന്നു. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ നിന്ന് സഞ്ജുവിനെ മാറ്റി നിർത്തിയതോടെ മറ്റൊരു പ്രശ്നം കൂടി താരത്തിന് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കെ SANJU തഴയപ്പെടാനുള്ള സാധ്യത കൂടിയാണ് ഉയർന്നിരിക്കുന്നത്. ശ്രീലങ്കൻ ഏകദിന പരമ്പരയിൽ നിന്ന് തഴയപ്പെട്ടതോടെ സഞ്ജുവിന് ഇനി ചാമ്പ്യൻസ് ട്രോഫി കളിക്കാമെന്ന മോഹം വേണ്ട. ഇതിന് കാരണം KL രാഹുലിന്റെ വരവാണ്. ഋഷഭ് പന്തിനെ ഇന്ത്യ സൂപ്പർ താരമായി കണക്കാക്കവേ അദ്ദേഹത്തെ മാറ്റാൻ യാതൊരു സാധ്യതയും ഇല്ല. KL രാഹുലാകട്ടെ ഗംഭീറിന്റെ അടുത്ത ആള് കൂടിയാണ്. IPL KL Rahul നായകനായ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഉപദേഷ്ടാവായിരുന്നു GAUTAM GAMBHIR. അതുകൊണ്ട് തന്നെ രാഹുലിനെ മാറ്റി സഞ്ജുവിനെ പരിഗണിക്കാൻ സാധ്യതകൾ വളരെ വളരെ കുറവാണ്. അല്ലെങ്കിൽ അത്രയും മോശം പ്രകടനം രാഹുൽ നടത്തുകയും സഞ്ജുവിന് വേണ്ടി മുറവിളി കൂടുകയും വേണം. എന്നാൽ മാത്രമേ ഗംഭീറിന് ആ ഒരു രീതിയിൽ നിർബന്ധിതനാകാൻ സാധിക്കുകയുള്ളൂ. ഋഷഭ് പന്തിനോ KL രാഹുലിനോ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകാത്ത പക്ഷം സഞ്ജുവിന് ചാമ്പ്യൻസ് ട്രോഫി പ്രതീക്ഷ വേണ്ട. സഞ്ജുവിന് T20യിൽ കൂടുതൽ അവസരം നൽകാൻ ഗംഭീർ തയ്യാറായേക്കും. എങ്കിലും ഏകദിനത്തിൽ അധികം അവസരം പ്രതീക്ഷിക്കേണ്ടി വരില്ല. എന്നാൽ T20യേക്കാൾ SANJU അവസരം അർഹിക്കുന്നത് യഥാർത്ഥത്തിൽ ഏകദിനത്തിലാണ് എന്നതാണ് വസ്തുത. ഇതിന് സഞ്ജുവിന്റെ മത്സര കണക്കുകൾ നോക്കിയാൽ തന്നെ മതിയാകും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിലടക്കം സെഞ്ചുറി നേടിയിട്ടും SANJU തഴയപ്പെട്ടു എന്നതാണ് ആരാധകരെ നിരാശരാക്കിയത്. സഞ്ജുവിന് ഇനി ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തുക എന്നത് വളരെ പ്രയാസകരമായ കാര്യം തന്നെയായിരിക്കും. T20യിൽ സ്ഥിരതയോടുള്ള പ്രകടനം കാഴ്ചവെക്കാത്ത പക്ഷം ഈ ടീമിൽ നിന്നും അദ്ദേഹം തഴയപ്പെട്ടേക്കും. കൂടാതെ ആഭ്യന്തര ക്രിക്കറ്റിലും സഞ്ജുവിന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായി ഉണ്ട്. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്ന് ചുരുക്കം. അതേസമയം ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനുള്ള സാധ്യതയും ഇല്ല. പാകിസ്ഥാനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയാകുന്നത്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. ശ്രീലങ്കയിലോ ദുബായിലോ മത്സരം നടത്തണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. എന്നാൽ ഇത് പാകിസ്ഥാൻ ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് സാധ്യതകൾ കൂടുതൽ. ഗംഭീറും പാകിസ്ഥാനിൽ കളിക്കാൻ താല്പര്യമില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് ഇതിനിടെ തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തന്നെയായിരിക്കും സാധ്യതകൾ കൂടുതൽ.
ICCയിൽ PCB പരാതിയടക്കം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്ക് ഇന്ത്യ കളിക്കാൻ വരണമെന്നും പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് കളിക്കാൻ വരാറുണ്ട് എന്നുമാണ് PCB വ്യക്തമാക്കുന്നത്. പക്ഷേ BCCI നിലപാട് മയപ്പെടുത്തിയിട്ടില്ല. അടുത്ത T20 ലോകകപ്പിൽ ഇന്ത്യയിൽ നടക്കേണ്ട മത്സരങ്ങളിൽ പാകിസ്ഥാൻ പങ്കെടുക്കില്ല എന്ന ഭീഷണിയും അവർ മുഴക്കിയിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ പോകില്ല എന്നാണ് BCCI വ്യക്തമാക്കുന്നത്. ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട് എങ്കിലും ഇരുകൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് എന്തായാലും തയ്യാറായില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എന്താകും അന്തിമ തീരുമാനം എന്നത് കാത്തിരുന്ന് കണ്ടറിയാം. ചാമ്പ്യൻസ് ട്രോഫിയുടെ വേദി മാറ്റാത്ത പക്ഷം ഇന്ത്യ വിട്ടുനിൽക്കും. ഇത് സാമ്പത്തികമായി പാകിസ്ഥാന് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന് മാത്രമല്ല, ക്രിക്കറ്റ് ലോകത്തിന് തന്നെ അത് വലിയൊരു അമ്പരപ്പായി മാറുകയും ചെയ്യും.